മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ, ലോക ഓട്ടിസം അവബോധ ദിനാചരണത്തിന്റെ ഭാഗമായി എറണാകുളം ടൗൺ ഹാളിൽ റെയിൻബോ റാപ്സോഡി എന്ന പേരിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ജീവനീയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷനും ICDSും സാമൂഹ്യനീതി വകുപ്പും എറണാകുളം ഓട്ടിസം ക്ലബ്ബും ചേർന്നാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
എറണാകുളം ടൗൺ ഹാൾ സർഗപ്രതിഭകളുടെ സംഗമവേദിയായി. പാട്ടുപാടിയും നൃത്തം ചെയ്തും വാദ്യോപകരണങ്ങൾ കൊണ്ട് വിസ്മയം തീർത്തും അവർ അത്ഭുതം സൃഷ്ടിച്ചു. ഓട്ടിസം എങ്ങനെ ചെറുപ്പത്തിലേ കണ്ടുപിടിക്കാം, ഓട്ടിസത്തിന്റെ ചികിത്സാ സാധ്യതകൾ, ഓട്ടിസം കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായി എന്തൊക്കെ ചെയ്യാൻ കഴിയും, മാതാപിതാക്കൾക്കുള്ള സംശയങ്ങൾ തുടങ്ങി ഓട്ടിസം മേഖലയിലെ സമഗ്രമായിട്ടുള്ള ചർച്ചാവേദിയായി റെയിൻബോ റാപ്സോഡി.
ഇവിടെ നമ്മൾ ഈ ഒരു പരിപാടിയിലൂടെ റെയിൻബോ റാപ്സോഡി എന്ന പേരിട്ടിരിക്കുന്നത് തന്നെ, റാപ്സോഡി എന്ന വാക്കിൻ്റെ അർത്ഥം ഹൈലി ഇമോഷണൽ അട്ടറൻസ് എന്നാണ്. അപ്പം നമുക്ക് അവരുടെ വോയിസ് എന്താണ് എന്ന് മനസ്സിലാക്കുക എന്നതാണ് ഈ ഒരു പരിപാടിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവരെന്താണ് അവർ നമ്മളുടെ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അവർക്ക് എന്താണ് വേണ്ടത്, അവരുടെ നീഡ്. ഒരുപക്ഷെ അവർക്ക് നമ്മൾ സംസാരിക്കുന്നത് പോലെ സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ അവരുടെ മനസ്സ് നമ്മളോട് മന്ത്രിക്കുന്നുണ്ടാകും. അത് മനസ്സിലാക്കി ശാസ്ത്രീയമായി നേരിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് റെയിൻബോ റാപ്സോഡി.
കുട്ടികൾക്കൊപ്പം ആടിപ്പാടാൻ സംഗീത സംവിധായകൻ ദീപക് ദേവുമെത്തി. ഈ കാഴ്ചകൾ തന്നെയാണ് ഓട്ടിസം ബോധവൽക്കരണത്തിന്റെ സന്ദേശം. Aby John Thomas, Kerala Vision News, Kochi.